എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ, അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അത് മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, ആദ്യം നമുക്ക് നോക്കാം ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജി എന്താണെന്ന്. അതിനുശേഷം നമുക്ക് നോക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ എനർജി എന്താണെന്ന്. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൺ ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അതായത് ആ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൻ്റെ സന്ദേശങ്ങൾ എന്തെല്ലാമാണെന്ന്, അതായത് ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്, അതും നമുക്ക് നോക്കാം. എല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം പറയട്ടെ. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് ആണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഇതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം നിങ്ങൾ എടുക്കുക. അതുപോലെ കാർഡ്സിൻ്റെ നമ്പേഴ്സൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അത് നിങ്ങൾക്ക് എങ്ങനെയാണ് റെസനേറ്റ് ആവുന്നത് എന്ന് നോക്കുക. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൻ്റെ എനർജിയാണ് എനിക്കിവിടെ കൂടുതലായിട്ട് ലഭിക്കുന്നത്. അതായത് ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചോ അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ചോ ആ പേഴ്സൺ ഒരുപാട് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അതായത് എന്തുകൊണ്ടാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്, ഇനി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എത്ര നാൾ നീണ്ടു പോകും, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എപ്പോൾ മാറും എന്നൊക്കെ ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ എപ്പോഴാണ് ഒരു പുതിയ തുടക്കമുണ്ടാകുക, നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൻ്റെ എനർജിയാണ് എനിക്കിവിടെ കൂടുതലായിട്ട് ലഭിക്കുന്നത് എന്നുള്ളതാണ്. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിക്കുന്ന പോലെ അല്ലെങ്കിൽ സ്നേഹിച്ച പോലെ, നിങ്ങൾ ആ പേഴ്സണെ മനസ്സിലാക്കിയതുപോലെ മറ്റാരും ആ പേഴ്സണെ മനസ്സിലാക്കിയിട്ടില്ല, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ സ്നേഹിച്ചിട്ടില്ല എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ പേഴ്സൺ ഇപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ അത്രത്തോളം ആ പേഴ്സണെ മനസ്സിലാക്കിയിട്ടുണ്ട്, അത്രത്തോളം ആ പേഴ്സണെ സ്നേഹിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അത്രത്തോളം നിങ്ങൾ ആ പേഴ്സണെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കൊടുത്ത ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത ഒരു സ്നേഹം, നിങ്ങൾ ആ പേഴ്സണ് നൽകിയ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് അത് വളരെ വലുതാണ്. ആ ഒരു പ്രാധാന്യം അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടം അല്ലെങ്കിൽ ആ ഒരു സ്നേഹം പേഴ്സണ് മറ്റാരും കൊടുത്തിട്ടില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഞാൻ ആ പേഴ്സൻ്റെ മാതാപിതാക്കളുടെ കാര്യമല്ല പറയുന്നത്. മേ ബി ആ പേഴ്സൻ്റെ മാതാപിതാക്കൾക്ക് ശേഷം ആ പേഴ്സണെ ഇത്രമാത്രം സ്നേഹിച്ച ഒരാൾ, അല്ലെങ്കിൽ ഇത്രമാത്രം മനസ്സിലാക്കിയിട്ടുള്ള ഒരാൾ, അല്ലെങ്കിൽ ആ പേഴ്സണ് ഇത്രമാത്രം പ്രാധാന്യം കൊടുത്തിട്ടുള്ള മറ്റൊരാൾ നിങ്ങളായിരിക്കാം.
എന്ന് വെച്ചാൽ ആ പേഴ്സണ് മറ്റാരും പ്രാധാന്യം കൊടുത്തിട്ടില്ല എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ആ പേഴ്സണ് ഒരുപാട് പേർ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, ആ പേഴ്സണെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അതായത് ആ പേഴ്സണ് ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കാം, ആ പേഴ്സണെ മനസ്സിലാക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ ആ പേഴ്സണ് ഉണ്ടായിരിക്കാം. പക്ഷേ എങ്കിൽ പോലും നിങ്ങൾ ആ പേഴ്സണെ മനസ്സിലാക്കിയതുപോലെ വേറെ ആരും ആ പേഴ്സണെ മനസ്സിലാക്കിയിട്ടില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത് ഈ ഒരു സ്നേഹം അല്ലെങ്കിൽ ഈ ഒരു സപ്പോർട്ട് ആ പേഴ്സൺ അർഹിക്കുന്നുണ്ടോ എന്നാണ്. അതായത് നിങ്ങൾ കൊടുക്കുന്ന സ്നേഹം അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന ഒരു പ്രാധാന്യം അത് ശരിക്കും ആ പേഴ്സൺ അർഹിക്കുന്നുണ്ടോ എന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. അതായത് അത്രമാത്രം പ്രാധാന്യം നിങ്ങൾ ആ പേഴ്സണ് ശരിക്കും നൽകേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. മനസ്സിൽ ആ പേഴ്സൺ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇനിയും ആ പേഴ്സണെ ഇഷ്ടപ്പെടണം, അല്ലെങ്കിൽ ഇനിയും നിങ്ങൾ കൊടുക്കുന്ന അല്ലെങ്കിൽ കൊടുത്തിരുന്ന ഒരു പ്രാധാന്യം ആ പേഴ്സണ് കൊടുക്കണമെന്ന് തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും ചിലപ്പോഴെങ്കിലും ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്, ശരിക്കും ഈ ഒരു സ്നേഹം അല്ലെങ്കിൽ ഈ ഒരു പ്രാധാന്യം, ഈ ഒരു സപ്പോർട്ട്, നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ട് അത് ആ പേഴ്സൺ ശരിക്കും അത് അർഹിക്കുന്നുണ്ടോ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ പേഴ്സൺ അത് അർഹിക്കുന്നുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളെ കണ്ടുമുട്ടിയത് തന്നെ. പക്ഷെ എങ്കിൽ പോലും ചിലപ്പോഴെങ്കിലും ആ പേഴ്സൺ അത് ചിന്തിക്കാറുണ്ട്. മേ ബി ഈ റിലേഷൻഷിപ്പിന് വേണ്ടി നിങ്ങൾ കൊടുത്ത എഫേർട്ട് ആ പേഴ്സൺ അതിനൊരു പ്രാധാന്യം നൽകിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നൽകിയിട്ടില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിന് എത്രമാത്രം പ്രാധാന്യം നൽകേണ്ടിയിരുന്നു, നിങ്ങൾക്ക് എത്രമാത്രം പ്രാധാന്യം നൽകേണ്ടിയിരുന്നു, ആ ഒരു പ്രാധാന്യം ആ പേഴ്സണ് നൽകാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കണം ആ പേഴ്സൺ ചിന്തിക്കുന്നത്, നിങ്ങൾ ആ പേഴ്സൺ ഇത്രയും പ്രാധാന്യം നൽകിയിട്ട്, നിങ്ങൾ ആ പേഴ്സണെ ഇത്രമാത്രം മനസ്സിലാക്കിയിട്ട് ആ പേഴ്സൺ ആ ഒരു പ്രാധാന്യം അല്ലെങ്കിൽ ആ ഒരു സ്നേഹം അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ ആ പേഴ്സണ് നിങ്ങളെ മനസ്സിലാക്കാൻ സാധിച്ചില്ലല്ലോ എന്നോർത്തിട്ട് ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെട്ടില്ല എന്നല്ല, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നല്ല, ഇഷ്ടപ്പെട്ടിരുന്നു, ആ പേഴ്സൺ നിങ്ങൾക്ക് പ്രാധാന്യം നൽകിയിരുന്നു. പക്ഷെ എത്രമാത്രം പ്രാധാന്യം നിങ്ങൾ ആ പേഴ്സണ് കൊടുത്തിരുന്നോ ആ ഒരു പ്രാധാന്യം ആ പേഴ്സൺ നിങ്ങൾക്ക് നൽകിയിട്ടില്ലല്ലോ അല്ലെങ്കിൽ നൽകിയിരുന്നില്ലല്ലോ എന്നോർത്തിട്ട് ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആ പേഴ്സൺ ഈ ഒരു നിമിഷം ചിന്തിക്കുന്നത്, ഈ ഒരു സ്നേഹം, ഈ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ഈ ഒരു ഇഷ്ടം ആ പേഴ്സൺ ശരിക്കും അർഹിക്കുന്നുണ്ടോ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ആ പേഴ്സൺ ചിന്തിക്കുന്ന സമയത്തും ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്, ശരിക്കും ആ പേഴ്സൺ ഈ ഒരു സ്നേഹം, നിങ്ങളുടെ സ്നേഹം, നിങ്ങൾ ആ പേഴ്സണ് കൊടുക്കുന്ന പ്രാധാന്യം ശരിക്കും ആ പേഴ്സൺ അർഹിക്കുന്നത് കൊണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളെ കണ്ടുമുട്ടിയത്. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് രണ്ടും ആ പേഴ്സൺ തന്നെയാണ് ചിന്തിക്കുന്നത്. ആ പേഴ്സൺ ആ ഒരു പ്രാധാന്യം അല്ലെങ്കിൽ ആ ഒരു സ്നേഹം അർഹിക്കുന്നുണ്ടെന്നും ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. എന്നാൽ ചില സമയത്ത് ആ പേഴ്സൺ അത് അർഹിക്കുന്നുണ്ടോ എന്നും ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ ഒരു ആശയക്കുഴപ്പത്തിലാണെന്ന് പറയാം. പക്ഷെ ആശയക്കുഴപ്പത്തിലാണ് എന്ന് പറയുമ്പോഴും ആ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകാൻ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. ആ പേഴ്സൺ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നുണ്ടാവില്ല. പക്ഷേ എങ്കിൽ പോലും ഈ റിലേഷൻഷിപ്പിൽ, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജി നോക്കിയപ്പോൾ എനിക്കിവിടെ മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ. ഇനി നമുക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ എനർജി എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത് ഒട്ടും പ്രതീക്ഷിക്കാതെ ആയിരിക്കണം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്. മേ ബി നിങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കുമെന്ന്. അത് ആ പേഴ്സണും വിചാരിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കുന്നതിന് മുൻപ് നിങ്ങൾ വളരെയധികം സന്തോഷത്തിലായിരുന്നു. നിങ്ങൾ ഇത്രമാത്രം ഈ റിലേഷൻഷിപ്പിനൊരു പ്രാധാന്യം കൊടുക്കാൻ കാരണം നിങ്ങൾ അത്രത്തോളം ആ പേഴ്സണെ ഇഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിന് നിങ്ങൾ വളരെയധികം പ്രാധാന്യം കൊടുത്തിരുന്നത്. അല്ലെങ്കിൽ ആ പേഴ്സണ് നിങ്ങൾ വളരെയധികം പ്രാധാന്യം കൊടുക്കാൻ കാരണം നിങ്ങൾ ആ പേഴ്സണെ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് പറയുമ്പോൾ ആ പേഴ്സണ് നിങ്ങളെ ഇഷ്ടമല്ലായിരുന്നു എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ നിങ്ങൾ കുറച്ചുകൂടി ആ പേഴ്സണെ മനസ്സിലാക്കിയിരുന്നു. അതായത് നിങ്ങൾ നിങ്ങളെന്ന വ്യക്തിയെ ആ പേഴ്സൺ മനസ്സിലാക്കിയതിനേക്കാൾ ആ പേഴ്സണെ നിങ്ങൾ നന്നായി മനസ്സിലാക്കിയിരുന്നു എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി ആ പേഴ്സൺ നിങ്ങളുടെ സ്നേഹം അത്രത്തോളം മനസ്സിലാക്കിയിരുന്നില്ല. നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ടെന്ന് ആ പേഴ്സൺ അറിയാമായിരുന്നു. പക്ഷെ നിങ്ങൾ എത്രത്തോളമാണ് സ്നേഹിക്കുന്നത് ആ പേഴ്സണെ എന്ന് ആ പേഴ്സൺ മനസ്സിലാക്കിയിരുന്നില്ല. ഒരു എനർജി എനിക്ക് റീഡിങ്ങിൻ്റെ തുടക്കത്തിൽ തന്നെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. ആ പേഴ്സൺ ഇപ്പോൾ അത് മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും എനിക്കിവിടെ മനസ്സിലാകുന്നത് വളരെ പെട്ടെന്ന് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിച്ചത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അതുപോലെ തന്നെ മാറണം. അതായത് എത്ര പെട്ടെന്നാണോ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് അതുപോലെ തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമെന്ന് നിങ്ങളും ആ പേഴ്സണും ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളും അത് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കുക. പക്ഷേ നിങ്ങളെക്കാൾ കൂടുതൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമെന്ന് ആഗ്രഹിക്കുന്നത് ആ പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ആ പേഴ്സൺ ആണ് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. പക്ഷെ അതേസമയം തന്നെ ആ പേഴ്സൺ ചിന്തിക്കുന്നത് എന്തൊക്കെയോ തടസ്സങ്ങളുണ്ട്.
ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും എന്തൊക്കെയോ തടസ്സങ്ങൾ അതിനുണ്ട് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ആ തടസ്സങ്ങൾ കാരണമാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നീണ്ടു പോകുന്നതെന്നും ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. ഇത് മേ ബി നിങ്ങളുടെ എനർജിയുമായിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. എങ്കിൽ കൂടി കുറച്ചുകൂടി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൂടി ആ പേഴ്സണൊരു കോൺഫിഡൻസ് ഇല്ല. നിങ്ങളുടെ അടുത്തേക്ക് വരാൻ സാധിക്കുമോ എന്ന് ആ പേഴ്സൺ അറിയില്ല. അല്ലെങ്കിൽ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് പറയാൻ സാധിക്കുമോ എന്ന് ആ പേഴ്സൺ അറിയില്ല. അതായത് ആ പേഴ്സണൊരു കോൺഫിഡൻസ് ഇല്ല. നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ആ ഒരു ആഗ്രഹം നടക്കണമെങ്കിൽ ആ പേഴ്സൺ അതിനുവേണ്ടി ശ്രമിക്കണം. ആ ശ്രമം നടത്താനുള്ള ഒരു കോൺഫിഡൻസ് ആ പേഴ്സണ് ഇല്ല. നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ കൂടി ആ പേഴ്സൺ അതിനുവേണ്ടി ശ്രമിക്കാൻ തയ്യാറല്ല. തയ്യാറല്ല എന്ന് പറയാൻ സാധിക്കില്ല. ആ പേഴ്സൺ അതിന് കഴിയുമോ എന്ന് ആ പേഴ്സണ് അറിയില്ല. നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോലും, നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോലും അതിന് ആ പേഴ്സണ് സാധിക്കുമോ എന്ന് ആ പേഴ്സണ് അറിയില്ല. കാരണം ആ പേഴ്സണൊരു കോൺഫിഡൻസ് ഇല്ലായ്മ എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു വരാൻ തയ്യാറായാൽ മാത്രമേ ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കൂ, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുകയുള്ളൂ എന്ന് ആ പേഴ്സൺ അറിയാം. പക്ഷേ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ ആ പേഴ്സൺ അതിന് ശ്രമിക്കുന്നുണ്ട് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. എങ്കിലും ആ പേഴ്സണ് ഒരു ചെറിയ കോൺഫിഡൻസ് ഇല്ലായ്മ എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നതെന്ന്, അതായത് ആ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞിരുന്നല്ലോ ആ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ അതിനുള്ള ഒരു കോൺഫിഡൻസ് ആ പേഴ്സൺ ഇല്ല. അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൂടി ആ പേഴ്സൺ അതിനൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല. പക്ഷേ അതിന് ആ പേഴ്സൺ ശ്രമിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. എനിക്കിവിടെ മനസ്സിലാകുന്നത് ഇപ്പോൾ ആ പേഴ്സൺ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ആ പേഴ്സൺ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നതും ഈ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്നാണ്. അതായത് ഈ റിലേഷൻഷിപ്പിൽ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാകണമെന്നാണ് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അതായത് ഈ റിലേഷൻഷിപ്പ് ഒരു വിജയമാകണമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. മേ ബി ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും അങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ സന്ദേശം അതെന്താണ് എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ യൂണിവേഴ്സിൽ ഒരുപാട് വിശ്വസിക്കുന്ന ഒരാളായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആ പേഴ്സൺ വിശ്വസിക്കുന്നത് നിങ്ങൾ യൂണിവേഴ്സ് ആ പേഴ്സണ് കൊടുത്ത ഒരു സമ്മാനമാണ് എന്നാണ്. അതായത് യൂണിവേഴ്സ് ആ പേഴ്സണ് നൽകിയ ഒരു സമ്മാനമാണ് നിങ്ങൾ, അത്രയും വിലപ്പെട്ട ഒരു സമ്മാനമാണ് നിങ്ങളെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ആ സമ്മാനത്തിൻ്റെ വില ആ പേഴ്സൺ മനസ്സിലാക്കിയത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണ് യൂണിവേഴ്സ് കൊടുത്ത സമ്മാനമാണെന്ന് ആ പേഴ്സൺ മനസ്സിലാക്കിയത് തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷമായിരിക്കാം. ഇതാണ് ഇപ്പോൾ ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.